എന്റെ അമ്മോ ദേ വന്നു.
ഒന്നാമത് മനുഷ്യനായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ഒരു മൃഗമാണ് കഴുത.
എന്താ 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 നിന്റെ ഉദ്ദേശം? എന്റെ പിന്നാലെ വരുന്ന എന്തിനാന്നാ ചോദിച്ചത്?
കഴുതാന്ന് പറഞ്ഞ ബുദ്ധിയില്ലാത്തത്.
നീ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ അങ്ങളെ ടെൻഷൻ അടിപ്പിക്കില്ലേ?
അതാണ് എല്ലാവർക്കും അറിയണ കേസ്. ബുദ്ധിയില്ലാത്ത ജന്തു കഴുത.
ഇത് മുഴുവൻ അസംബന്ധമാണ്.
കുട്ടിക്ക് അറിയാം.
ഏത് മൃഗത്തിനും അതിന്റേതായിട്ടുള്ള നിനക്കത് ആലോചിക്കാനുള്ള വിവരം വിവേകം.
ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. കഴുതാന്ന് പറഞ്ഞു ബുദ്ധിയില്ലാത്ത ജന്തു.
ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ബുദ്ധിയില്ലാത്ത ജന്തു എന്ന് പറഞ്ഞിട്ട് അതിനൊക്കെ പേരാ. പാവത്തിന് എന്തിനാ പേരിട്ടത്? കഴുതായതുകൊണ്ട് അത് വിശ്വസിക്കും.
എങ്ങനെ ഒരു കഴുതക്കുട്ടി.
ഇവള് കഴുതായതുകൊണ്ട് അത് വിശ്വസിക്കും.
അത് സ്കോർ ചെയ്തിട്ട്.
കുറെ നേരത്തേക്ക് എന്നെ കളിയാക്കി ചിരിക്കലായിരുന്നു. വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഞാൻ പറഞ്ഞതാ, ഏത് കൊച്ചു കുട്ടിക്കും അറിയാം.
നിങ്ങൾക്ക് വേറെ ഒരു പണിയില്ലേ?
സത്യം പറഞ്ഞ എനിക്കൊരു പണിയുമില്ല.
കഴുതകളെ അതിനെ വീണ്ടും വീണ്ടും അവരുടെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണ്ട.
എന്താ പോലീസ് ഇട്ടത്? പുള്ളി എന്തോ വിവരക്കേട് കാണിച്ചു വെച്ച്. ഇത് വിവരക്കേടൊന്നുമല്ല.
കഴുത അത് നിന്നെ പോലെയുള്ള ആളുകളുടെ മക്കളിലേക്ക് ഇങ്ങനെ.